ഇപ്പൊ ഞാൻ പറമ്പിലോട്ടൊന്ന് ഇറങ്ങുകയാണ്. കണ്ടോ, ഞങ്ങളിവിടെ കുമ്പളം പാകിയേക്കുന്നത് പോലെ ഇവിടെ അങ്ങ് വലിയ പന്തൽ പോലെ കിടക്കുകയാണ്. ഇതിനിടയിൽ കായ്കളുമുണ്ട്. ഇഞ്ചിക്കണ്ടമാണ് ഇതെല്ലാം. ഇതിനകത്തുനിന്ന് എവിടുന്ന് വന്നെന്നറിയത്തില്ല ഇത്രയും കുമ്പളം. പിന്നെ കളയുന്നില്ല, കിടക്കട്ടെ, ആർക്കെങ്കിലുമൊക്കെ പറിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇവിടെ ഒരു കാ കിടപ്പുണ്ട്, അവിടെ ഉണ്ട്. മഴ പെയ്തിട്ട് ഇഷ്ടം പോലെ പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ആ, അവിടെ കിടപ്പുണ്ട്. അത് ഒരെണ്ണം പറിക്കണം. അതിനാ ഞാനിന്ന് ഇറങ്ങി വന്നത്. രണ്ടെണ്ണം നല്ല പോലെ വിളഞ്ഞു കിടപ്പുണ്ട്. 5-6 കിലോ കാണും. ഇവിടെ ഒരെണ്ണം നല്ല വിളഞ്ഞു കിടപ്പുണ്ട്. ആയി. ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പാണേ കുമ്പളത്തിന്റെ. ഇന്ന് ഇത് മോര് കൂട്ടി ഒരു ചാറ് കറി വെക്കുന്നുണ്ട്. ഇത് തോരൻ വെക്കാനും നല്ലതാണ്. അത് മേളിൽ നിന്നെടുക്കണം. അതുകൊണ്ട് അവിടെയൊക്കെ കുമ്പളം കിടപ്പുണ്ട് കേട്ടോ. കിടന്നു അറിയത്തില്ല. ഈ ഇത് കണ്ടോ, ഞങ്ങളുടെ പച്ചമുളകൊക്കെ. ഓ, മഴ വന്ന് എല്ലാം പോയി. ഇന്നലെ കുറേ പറിച്ചായിരുന്നു. ഇത് എന്നതാന്ന് നിങ്ങൾക്ക് പറയാമോ? ഇതെന്നാ സാധനമാണ്? ആ ഇല അല്ലയോ? എല്ലാം മുഴച്ചിങ്ങനെ കാട്ടിന് കേട് പോലെ വരും. ആണോ? അപ്പം നമുക്കൊരു 3 പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുക്കറിലാകുമ്പോൾ ഒറ്റയടിക്ക് എളുപ്പം വെന്ത് കിട്ടുമല്ലോ.
മോര് കറിക്ക്, കുമ്പളങ്ങ കറിക്ക് സ്വല്പം ജീരകവും സ്വല്പം തേങ്ങായെ, വെളുത്തുള്ളി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നാല് ചുമന്നുള്ളി, ഇത്രയും നമുക്ക് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് കടുക് താളിക്കാം. നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് തേങ്ങയൊക്കെ. കടുകൊക്കെ പൊട്ടി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് നമ്മൾ കുമ്പളങ്ങയിൽ അങ്ങ് ചേർത്തു. ഇനി നമുക്ക് ഒന്നിച്ച് കുമ്പളങ്ങയും മോരും കൂടെ. നല്ല മണം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മോര് ചേർത്ത് കൊടുക്കാൻ. ഇനി ഉപ്പ് ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്.